മലാല യൂസഫ്സായി എന്ന ധീരയായ പെൺകുട്ടിയെക്കുറിച്ച് അറിയാമോ? അവൾ ലോകമെമ്പാടുമുള്ള കുട്ടികൾക്കൊരു പ്രചോദനമാണ്. വിദ്യാഭ്യാസം നേടാനുള്ള അവകാശത്തിന് വേണ്ടി പോരാടിയ ഒരു കൊച്ചു മിടുക്കിയാണ് മലാല. മലാലയുടെ അച്ഛൻ ഒരു സ്കൂൾ അധ്യാപകനായിരുന്നു. അദ്ദേഹത്തിന് സ്വന്തമായി ഒരു സ്കൂളുണ്ടായിരുന്നു. അവിടെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ പഠിക്കാൻ അവസരം ലഭിച്ചിരുന്നു. മലാലയ്ക്ക് പഠിക്കാൻ വലിയ ഇഷ്ടമായിരുന്നു. അവൾ സ്കൂളിൽ പോവുകയും എല്ലാ വിഷയങ്ങളും ശ്രദ്ധയോടെ പഠിക്കുകയും ചെയ്തു. കൂട്ടുകാരുമായി കളിക്കാനും ചിരിക്കാനും അവൾക്ക് ഏറെ ഇഷ്ടമായിരുന്നു. പുസ്തകങ്ങൾ വായിക്കുന്നതും പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതും മലാലയ്ക്ക് സന്തോഷം നൽകി. എന്നാൽ മലാലയുടെ നാട്ടിൽ ചില ആളുകൾ പെൺകുട്ടികൾ സ്കൂളിൽ പോകുന്നത് ഇഷ്ടപ്പെട്ടില്ല. അവർക്ക് പെൺകുട്ടികളെ പഠിപ്പിക്കേണ്ടതില്ല എന്നായിരുന്നു അവരുടെ ചിന്താഗതി. താലിബാൻ എന്ന ഒരു കൂട്ടമായിരുന്നു ഇതിന് പിന്നിൽ. അവർ നിയമങ്ങൾ ലംഘിക്കുകയും ആളുകളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പെൺകുട്ടികൾ സ്കൂളിൽ പോകുന്നത് അവർ വിലക്കി. ഒരുപാട് സ്കൂളുകൾ അവർ ബോംബ് വെച്ച് തകർത്തു. മലാലയ്ക്ക് ഇത് സഹിക്കാൻ കഴിഞ്ഞില്ല. തന്റെ കൂട്ടുകാരികൾക്ക് പഠിക്കാൻ പോകാൻ കഴിയാത്തതിൽ അവൾക്ക് ദുഃഖം തോന്നി. അങ്ങനെ മലാല തന്റെ ശബ്ദം ഉയർത്താൻ തുടങ്ങി. പെൺകുട്ടികൾക്കും വിദ്യാഭ്യാസം നേടാൻ അവകാശമുണ്ട് എന്ന് അവൾ ഉറക്കെ പറഞ്ഞു. അവൾ ബ്ലോഗുകൾ എഴുതുകയും പത്രങ്ങളിലും ടിവിയിലും സംസാരിക്കുകയും ചെയ്തു. ലോകമെമ്പാടുമുള്ള ആളുകൾ മലാലയുടെ ധീരതയെക്കുറിച്ച് അറിഞ്ഞു. മലാലയുടെ ഈ ധീരമായ പോരാട്ടം താലിബാൻകാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവർ മലാലയെ ആക്രമിക്കാൻ തീരുമാനിച്ചു. 2012-ൽ ഒക്ടോബർ 9-ാം തീയതി സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു ബസ്സിൽ വെച്ച് അവർ മലാലയെ വെടിവെച്ചു. മലാലയുടെ തലയ്ക്കും കഴുത്തിനും ഗുരുതരമായി പരിക്കേറ്റു. എല്ലാവരും കരുതി അവൾ ഇനി ജീവിച്ചിരിക്കില്ല എന്ന്. പക്ഷേ മലാല ഒരു അത്ഭുത കുഞ്ഞിനെ പോലെ തിരികെ വന്നു. വിദഗ്ധ ചികിത്സയിലൂടെ അവൾ ആരോഗ്യം വീണ്ടെടുത്തു. ഈ സംഭവം ലോകമെമ്പാടുമുള്ള ആളുകളെ കൂടുതൽ ദുഃഖിതരാക്കി. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പോരാടുന്ന മലാലയ്ക്ക് എല്ലാവരും പിന്തുണ നൽകി. ലോക ജേതാക്കൾ മലാലയ്ക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ടു. പരിക്കുകൾ ഭേദമായ ശേഷം മലാല വീണ്ടും തന്റെ പോരാട്ടം തുടർന്നു. അവൾ ഇംഗ്ലണ്ടിൽ പോയി പഠിക്കുകയും ലോകമെമ്പാടുമുള്ള വേദികളിൽ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. 2014-ൽ മലാലയ്ക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചു. ഏറ്റവും പ്രായം കുറഞ്ഞ നോബൽ സമ്മാന ജേതാവാണ് മലാല. ലോകമെമ്പാടുമുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടുന്നതിനെതിരെ പോരാടിയതിനാലാണ് മലാലയെ ഈ പുരസ്കാരം നൽകി ആദരിച്ചത്. മലാലയുടെ കഥ നമ്മെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നു. വിദ്യാഭ്യാസം എത്ര പ്രധാനപ്പെട്ടതാണെന്നും നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടേണ്ടത് എത്ര അത്യാവശ്യമാണെന്നും മലാല നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒരു കൊച്ചു പെൺകുട്ടിയായിരുന്നിട്ടും മലാല കാണിച്ച ധീരതയും നിശ്ചയദാർഢ്യവും ലോകത്തിന് ഒരു വലിയ പാഠമാണ്. ഭയത്തെയും അപകടത്തെയും അവഗണിച്ച് അവൾ തന്റെ ലക്ഷ്യത്തിൽ ഉറച്ചുനിന്നു. ഇന്നും മലാല ലോകമെമ്പാടുമുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. മലാല ഫണ്ട് എന്ന സംഘടനയിലൂടെ അവൾ പാവപ്പെട്ട രാജ്യങ്ങളിലെ പെൺകുട്ടികൾക്ക് സ്കൂളുകൾ നിർമ്മിച്ചു നൽകുന്നു. മലാലയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് ഒരു കുട്ടിക്ക് പോലും ലോകത്തിൽ മാറ്റം വരുത്താൻ കഴിയുമെന്നാണ്.
നമ്മുടെ ശബ്ദം ചെറുതായിരിക്കാം, പക്ഷേ അതിന് വലിയ ശക്തിയുണ്ട്. നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനും തെറ്റായ കാര്യങ്ങൾക്കെതിരെ പോരാടാനും നമ്മൾ ഒരിക്കലും മടിക്കരുത്. മലാലയെ പോലെ ധീരതയോടെ മുന്നോട്ട് പോകാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം. മലാല യൂസഫ്സായിയുടെ കഥ ലോകമെമ്പാടുമുള്ള കുട്ടികൾക്ക് പ്രത്യാശയും ധൈര്യവും നൽകുന്നു. വിദ്യാഭ്യാസം എല്ലാവരുടെയും അവകാശമാണെന്നും അതിനുവേണ്ടി പോരാടാൻ നമ്മൾ തയ്യാറാകണമെന്നും മലാല നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് കൊച്ചു കൂട്ടുകാരെ, മലാലയെ ഓർക്കുക, പഠിക്കാൻ അവസരം ലഭിച്ചതിൽ സന്തോഷിക്കുക. പഠനം ഒരു വലിയ സമ്മാനമാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾക്കായി ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. മലാലയുടെ ധീരത ലോകമെമ്പാടുമുള്ള പെൺകുട്ടികൾക്ക് ഒരു വെളിച്ചമാണ്. വിദ്യാഭ്യാസം നേടാനുള്ള അവരുടെ സ്വപ്നങ്ങൾക്ക് അവളൊരു പ്രചോദനമാണ്. മലാലയെ പോലെ ധീരരും ശക്തരുമാകാൻ നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം.